ഓ പപ്പടം തന്നെ കേട്ടാ. ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നേരെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് വീശുവായിട്ട് ഇറങ്ങിയിട്ടാ. നമ്മുടെ പുഴയിൽ നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. കാരണം വെച്ചിട്ട് നമ്മുടെ പാടത്തേക്കുള്ള വെള്ളം വിട്ട് കേട്ടാ. അപ്പോൾ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. നല്ല പച്ച കളറിലുള്ള വെള്ളം കേട്ടോ. നല്ല തെളി വന്നിട്ടുണ്ട്. അതിന് പരല് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പരല് വീശണ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അതിൽ കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയ്ക്ക് പോകാം. നമ്മുടെ വല എടുത്തുക്കണത് പരല് വല കേട്ടോ. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല, ഇപ്പോൾ സീസണായപ്പോൾ യൂസ് ചെയ്യുന്ന കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് പരല് വല കേട്ടോ യൂസ് ചെയ്യാൻ പോണത്. ഇതിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഈ പരല് വീശി കഴിഞ്ഞാൽ ഇതിൽ കുത്തി നിൽക്കും കേട്ടോ. കണ്ടില്ലേ, പരലിൻ്റെ കറക്റ്റ് അളവിലുള്ള വല കേട്ടോ. നമ്മളിത് ഇവിടെ വീശാനായിട്ട് പോകട്ടോ. എന്തോ വന്നിട്ടുണ്ടെന്നുണ്ട് ഗൈസ്. നമ്മുടെ വീടിൻ്റെ അവിടുത്തെ ഭാഗം കേട്ടോ. ഇത് ചെറിയ കനാലെന്ന് പറയും. നമ്മുടെ വീടിൻ്റെ അവിടെ വീഡിയോ കാണുന്നവർക്കറിയാം. ഇതൊരു ചെറിയൊരു റോഡാട്ടോ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തേക്ക് കിടക്കാനുള്ള ഒരു പാലത്തിൻ്റെ മുകളിലാണ് ഇന്ന് വീശണത്. നമ്മുടെ വീഡിയോ ആരംഭിക്കാൻ പോട്ടെ. ഫസ്റ്റ് വീശലാണ്, വല്ലതും കിട്ടുമോ നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് കറക്റ്റ് ഇതേ വല വീശിയിട്ടുണ്ട് കേട്ടോ. വല്ലതും കിട്ടുമോ നോക്കാം ഗൈസ്. കുറച്ച് നേരം വല ഇട്ട് വെക്കണം കേട്ടോ പരൽ കിട്ടണമെങ്കിൽ. കാരണം വല അടിയിൽ ചെന്നിട്ട് ശരിക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കണം കേട്ടോ. വയമ്പ് വീശാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാം. പക്ഷെ അത് അങ്ങനല്ല, പരലാകുമ്പോൾ ഈ വലയിൽ കുത്തി നിൽക്കണം കേട്ടോ. കുറച്ച് നേരം വല ഇട്ട് വയ്ക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ വല എടുക്കാനായിട്ട് പോകട്ടോ. അപ്പോൾ നമ്മളൊന്ന് കൂടെ മീൻ പിടിക്കാനുള്ളത് കൗസിക്കാട്ടോ. കൗസിക്ക്, അശ്വന്ത്. ഒന്നുമില്ലല്ലേ? ആ പരലുണ്ട്.
എന്നിട്ടാ ചേച്ചി ചൂണ്ടാൻ വേണ്ടിട്ടല്ലേ?
ഏയ് ചൂണ്ടാനല്ലേ, ഞങ്ങൾ വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഗോയ്സ് പരലുണ്ട് കേട്ടോ. അധികമില്ല അങ്ങോട്ടില്ലേ?
എന്ത് ചേട്ടാ നിങ്ങളുടെ പാപ്പ പരല് കൊണ്ട് ആർക്കും വേണ്ട തുടങ്ങിണ്ടായിരുന്നു.
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല.
പുറത്തിട്ട് കൂടെ ഞാൻ
എന്നാ ഇത് പുറത്തിട്ടെ.
നീലക്കൻ നമ്മളിപ്പോൾ മീൻ വീശിട്ട് നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് റോട്ടിലേക്ക് എത്തിയിട്ട് നമുക്ക് ഇവിടെ ഇട്ട് കുടയാം. കാരണം പാലത്തിൻ്റെ അവിടെ ഇട്ട് കുടഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ചീത്ത വെക്കും. കാരണം ഈ ചവറും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സീനാവട്ടാ. അപ്പോൾ നമുക്കത് പരലുകൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുടഞ്ഞിട്ട് കാണിച്ചു തരാം. ഇല്ല, നല്ലൊരു വയമ്പ് കിട്ടിയിട്ടുണ്ട്. വയമ്പ് കണ്ടല്ലേ, ഇത് ഈ വലിപ്പം വരും കേട്ടോ വയമ്പ്. നമ്മൾ രണ്ടും ആൾക്കാരാണ് ക്യാമറമാർ കണ്ടില്ലേ, രണ്ടാൾക്കാർ വീഡിയോ എടുത്തിട്ടുള്ള വീഡിയോ നമ്മൾ കാണാൻ പോണത്. ഈ പരല് ദേ കുടഞ്ഞിട്ടുള്ളൂ കേട്ടോ. കൗസു പോയി സഞ്ചി എടുത്തിട്ട് വന്നേ, സഞ്ചി എടുത്തിട്ടോ മതി. ഗായ്സ് കണ്ടില്ലേ,
എടാ ഒന്നും പിടിച്ചെന്ന് ഇഷ്ടമായി ഉണ്ടായിരുന്നു അവിടെ. ഒന്ന് പൊളിക്കുമായിരുന്നു വരലട്ട്. വരല് കുറണ്ടായി.
പരല് കുറേ ഉണ്ടായി. ഇതൊന്നല്ല ഞാൻ കണ്ടുടാ കൂട്ടം കുറേ. ഗായ്സ് ഒരു പൂവാലി പ പൂവാലി അത് മുണ്ടോത്തില്ലേ, മുണ്ടോത്തി പരലാണ് ഗായ്സ്.
എടാ പിടിച്ചടാ കൗസി ഒന്ന്. കൗസി ഒന്ന് പിടിച്ചടാ.
മുണ്ടോത്തി പരലെന്ന് പറഞ്ഞിട്ട് കുറുവപ്പരൽ മുണ്ടോത്തി പരലെന്ന് പറഞ്ഞ പരൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കൗസിയേ നീ പിടിച്ചേ.
പിന്നെ ഒക്കെ നമ്മുടെ നാടൻ പരല കേട്ടോ. വല കുടഞ്ഞു കഴിഞ്ഞിട്ടില്ല
എങ്ങനെ എടുത്തു?
ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വല കുടഞ്ഞപ്പോൾ ഇത്ര മീനാട്ടോ നമുക്ക് ഫസ്റ്റത്തെ വല കിട്ടിയത്. കൗസ് ഇനി എത്ര വല വീശാണ്ട് നമുക്ക്?
ഇനി രണ്ട് സ്ഥലം കൂടി ഉണ്ട്.
രണ്ട് സ്ഥലം കൂടി ഉണ്ട്.
ആ അവിടേക്ക് പോണോ?
എവിടെയത്? അവിടെയാണോ ഗൈസ്?
ഏ ചേട്ടൻ പോണ ആ ചേട്ടൻ
അപ്പോൾ അവിടെ രണ്ട് സ്ഥലം കൂടി വീശാണ്ട് എന്നാ പറഞ്ഞത്.
പിന്നെ ചേട്ടാ
അല്ലേ, നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളുണ്ട്. ഫസ്റ്റത്തെ വല കിട്ടിയ കേട്ടോ. ഇനി നമുക്ക് രണ്ട് വലയും കൂടി വീശാണ്ട് അതിലത്തെ മീനുകളും കൂടി നമുക്ക് നോക്കട്ടെ അത്ര കിട്ടണു. കണ്ട കറക്റ്റായിട്ട് നമുക്ക് എവിടെയും പോകേണ്ട കാര്യമില്ല ഗൈസ്. കണ്ടില്ലേ, ഒരു വല എടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ കണ്ടില്ലേ നിസ്സാരമായിട്ട് നമുക്ക് മീൻ പിടിക്കുന്നുള്ളൂ.
പോരാത്തതിന് സ്റ്റിക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
പോരാത്തതിന് നമ്മുടെ കയ്യിൽ സ്റ്റിക്കും ഉണ്ട്. നമ്മളിത് സ്റ്റിക്ക് കാസ്റ്റിങ്ങും കൂടി ഇറങ്ങി കേട്ടാ
വല വെറുതെ ഉണ്ടായിട്ടില്ല, വീശാൻ അറിയണം.
ഗൈസ്. നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിലേക്ക് പോട്ടാ
വല പിടിക്കണ്ട.
ഗൈസ്. നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിൽ വന്ന് കേട്ടോ വീശാനായിട്ട്. നമ്മളിത് ഈ ഭാഗത്തോട്ട് വീശാൻ പോണത്. ഇവിടെ ചെറിയ മുളയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ചെറിയ തണലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മീനുകൾ നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ പോകുമ്പോൾ തന്നെ കണ്ടിരുന്നു പരലുകൾ ഇവിടെ കിടന്ന് കളിക്കുന്നുട്ടാ. നമ്മളിത് വല വീശാനായിട്ട് തയ്യാറെടുക്കട്ടോ. വീശി വലകൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യട്ടോ. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി.
എവിടാ സ്ഥലം?
നമ്മളത് രണ്ടാമത്തെ സ്പോട്ടിൽ വീശാൻ പോട്ടോ. എത്രത്തോളം വല വിരിയെന്ന് നോക്കാം. കുറച്ച് നാളായി ചെക്കൻ വീശിട്ടാ. ഓ പപ്പടം തന്നെ കേട്ടാ.
വീണത്തെ
ആ ഇവിടെ തന്നെ മീൻ കളിക്കണ്ടേത്. വീശിയ സ്പോട്ടൊക്കെ കറക്റ്റാ. മീൻ കിട്ടുമെന്ന് നോക്കാം ഗായ്സ്. കുറച്ച് നേരം ഒന്ന് എടുക്കട്ടെ കേട്ടോ. വല വല ഒന്ന് അടിയിൽ പോയിട്ടൊന്ന് ഇരിക്കട്ടെ. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. പതുക്കാനെ പതുക്കാനെ വലേനെ നമുക്ക് വലിച്ച് വലിച്ച് കൊണ്ടുവരാം കേട്ടോ. കാരണം പെട്ടെന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ അതിൻ്റെ വല്ല ഗ്യാപ്പുകളുണ്ടെങ്കിൽ പരലാകുമ്പോൾ പള്ള വെച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അത് ചെരിഞ്ഞ് കിടക്കും. ഒന്നുമില്ലേ, കുറ്റി പോരുന്നുണ്ടായിരുന്നു ഗോയ്സ്. രണ്ടാമത്തെ വരയിൽ നമുക്ക് ഒന്നുമില്ല കേട്ടോ. ഒരെണ്ണം പോയില്ലേ. രണ്ടാമത്തെ വലയിൽ നമുക്ക് രണ്ട് പരലാട്ടോ, രണ്ട് പരലാണ് കിട്ടിക്കുന്നത്.
ഏയ് മൂന്നെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്, ഒരെണ്ണം അവിടെ ഉണ്ട്.
ഏ മൂന്ന് നാലെണ്ണം തോന്നുന്നുണ്ട് അവിടെ. അഞ്ചെണ്ണണ്ടാ ഗൈസ്? അഞ്ചെണ്ണല്ല ആറെണ്ണം ഉണ്ട്. കാണിച്ചു തരാം. കുറച്ചുണ്ട് പരല്, കുറ കുഴപ്പമില്ലാത്ത. നമ്മളിത് രണ്ടാമത്തെ വല വീശിട്ട് ഇത് വല കഴുകാട്ടോ. അങ്ങനെ കഴുകി കഴുകിയിട്ട് വേണം വീശണമെങ്കിൽ. അങ്ങനെ ചേറും കാര്യങ്ങളൊക്കെ കളയാനാട്ടോ. അങ്ങനെ ഇങ്ങനെ വല കഴുകി എടുത്തിട്ട് വേണം അടുത്ത വീശിൽ വീശാൻ കേട്ടോ. ഇപ്പോൾ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല നിങ്ങൾ എറിയണത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇങ്ങനത്തെ ചെറിയ കളികളും കൂടി ഉണ്ട് കേട്ടോ വല വീശുമ്പോൾ. ഗൈസ് നമുക്ക് രണ്ടാമത് കിട്ടിയ പരലുകൾ നമുക്ക് പറക്കില്ല കേട്ടോ. നമുക്കത് ഈ ഫസ്റ്റത്ത് കിട്ടിയ പരലുകൾക്ക് തന്നെ നമുക്ക് രണ്ടാമത്തെ പരലുകളെ പറക്കിടാം ഗൈസ്. നമുക്ക് രണ്ടാമത്തെ വീശിൽ വളരെ കുറവാണ് കിട്ടിയത്. എന്തായാലും കറിക്കുള്ള പരലാക്കണം. എന്തായാലും വെറുതെ പോകാൻ പറ്റില്ല വന്നിട്ട്. അല്ലേ, നല്ല നാടൻ പരലുകൾ കേട്ടോ. ഓ സീൻമാൻ.
ഗൈസ്, നമ്മളിതേ മൂന്നാമത്തെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വലതേ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു റോഡാട്ടോ, അവിടെ നിന്ന് വണ്ടികളൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ റോഡ് തടസ്സപ്പെടുത്താണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
നീങ്ങിയ കുറച്ച് നോക്കിയേ, നീങ്ങിയ കറക്റ്റാ.
ഗൈസ്, നമ്മളിത് മൂന്നാമത്തെ വല വീശിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കാനെ വലിച്ചു കൊണ്ടുവരാം. വാങ്ക് വിളിച്ചു തുടങ്ങി.
കുളം നോക്കിയെടുക്കാൻ പറ്റില്ല.
ഗൈസ്, നമ്മൾ മൂന്നാമത്തെ വല മൂഞ്ചിപ്പോയിന്നുണ്ട്, ഒന്നും തന്നെ ഇല്ല.
പട്ടവാടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവിടെ
ഇത് കരിപ്പിടിയുണ്ട്.
കരിപ്പിടിയാ ഗൈസ്, ഒരു കല്ലാമുട്ടി കരിപ്പിടി എന്നൊക്കെ പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലത്ത് ചെമ്പല്ലി എന്നൊക്കെ പറയാറുണ്ട്, നമ്മളവിടെ പറയാറില്ല നമ്മുടെ കരിപ്പിടി.